ബസ്സുകളിൽ സ്റ്റുഡൻസ് ഫ്രണ്ട്‌ലി സ്റ്റിക്കറുകൾ പതിച്ചു. ജില്ലാ നിയമസേവന അതോറിറ്റിയും കാർത്തികപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും ചേർന്നാണ് സ്റ്റിക്കറുകൾ പതിച്ചത്. വിദ്യാർത്ഥികൾക്ക് ബസ്സുകളിൽ കൺസെഷൻ ലഭ്യമാക്കുന്നതിനുള്ള സമയപരിധിയിൽ മാറ്റം വരുത്തിയത് സൂചിപ്പിക്കുന്ന സ്റ്റിക്കറുകളാണ് പതിച്ചത്.
വിദ്യാർത്ഥികൾക്കുള്ള കൺസെഷൻ രാവിലെ ആറു മുതൽ വൈകിട്ട് ഏഴ് വരെയാക്കിയാണ് വർദ്ധിപ്പിച്ചത്.
നമ്മുടെ ഈ ബസ്സിലെ കൺസെഷൻ ടൈം സാധാരണ രാവിലെ മുതൽ അഞ്ച് മണിക്ക് നിൽക്കുന്നതിന് പകരം പുതിയ ടൈം വന്നേക്കുന്നത് ആറ് തൊട്ട് ഏഴ് വരെയാണ്. അന്നേരം ആ വിവരങ്ങൾ ബസ്സിൽ നമ്മൾ ഇവിടുത്തെ ജില്ലാ ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ സാറ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ കായംകുളത്ത് കോടതി സമുച്ചയത്തിന്റെ മുന്നിൽ വെച്ച് ബസ്സിൽ ഒട്ടിച്ച് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇവിടെ നൂറ്റി ഇരുപത് ബസ്സാണ് മൊത്തം പോകുന്നത്. ബാക്കിയുള്ള ബസ്സുകളിൽ പോലീസും വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും കൂടെ ചേർന്ന് ഒട്ടിക്കുന്നു. അങ്ങനെ കുട്ടികൾക്കുള്ള ടൈം അതിൽ തന്നെ ഉണ്ട്, ആറ് തൊട്ട് ഏഴ് വരെ. എല്ലാ കുട്ടികൾക്കും അത് ഉപയോഗപ്പെടുത്താൻ ഒക്കും.
സമയങ്ങളിൽ വന്ന മാറ്റം വരുത്തിക്കൊണ്ടുള്ള സ്റ്റിക്കർ ബസ്സുകളിൽ പതിക്കുന്നതിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ നിർവഹിച്ചു. കായംകുളം കോടതിക്ക് മുന്നിലായിരുന്നു ചടങ്ങ്. മുൻകാലങ്ങളിൽ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ചു മണിവരെയായിരുന്നു കൺസെഷൻ അനുവദിച്ചിരുന്നത്. Junior civil judge A Aneesa, civil junior judge Aishwarya Rani, D Y S P Babukuttan, advocate Suni Boban, Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.